ഈ വിളക്കിനി മുടങ്ങാണ്ട് തെളിയിച്ചോളാം ഞാൻ.
എല്ലാവർക്കും നമസ്കാരം, welcome back to our YouTube channel.
YouTube channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷു വ്ളോഗാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിഷുക്കണിയുണ്ട്.
അതെ,
അപ്പം ഞങ്ങൾ ഈ ഒരു കോലങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും വിഷു വ്ളോഗാണ് ഗൈസ്. അപ്പൊ നമ്മൾ UAE വന്നിട്ട് രണ്ടാമത്തെ വിഷു ആണ്.
ഇത് ദുബായിൽ വന്നിട്ട് രണ്ടാമത്തെ വിഷുവാണ്.
അതെ, അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ഈ കോലം കാണുമ്പോൾ വിചാരിക്കും എന്താണ് ഇവിടെ ഇങ്ങനെ പോണുണ്ടോന്ന്. നമ്മ എവിടെയും പോണില്ല ഗൈസ്.
എവിടെ പോണില്ല.
ഇവിടുത്തെ വിഷു സംതിങ് സ്പെഷ്യലാണ്. ഇന്നത്തെ നാളെ തിരുവാതിരയാണ്. പിന്നെ ഇന്ന് ഷഷ്ടി കൂടെ വന്നേക്കണാണ്.
അതെ
അപ്പൊ നാട്ടിലെ ഷഷ്ടി വീടുന്ന ടൈം നോക്കിയിട്ടാണ് ഇവിടെ ഞാൻ ഫുഡ് കഴിക്കണത്. നാട്ടിലാവുമ്പോഴാണ് ഷഷ്ടിയൊക്കെ നമുക്ക് പെർഫെക്റ്റ് ചെയ്യാൻ പറ്റുക. എന്നാലും ആ ദിവസങ്ങളിൽ ഞാൻ ഈ ഷഷ്ടിയുടെ 2 ദിവസങ്ങൾ ഇവിടെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ ടൈം നോക്കിയിട്ട് ഷഷ്ടി വിടുന്ന ടൈം നോക്കിയിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അതുകൊണ്ടപ്പോൾ വിചാരിച്ചു ഫസ്റ്റ് തന്നെ നമുക്ക് റെഡിയൊക്കെ ആയി വിഷുവിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പൊ അതിന് ഫസ്റ്റ് റെഡി ആവാം. അപ്പൊ അങ്ങനെ ടൈം മാനേജ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഫസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള ഇങ്ങനെ റെഡിയായി വന്നതാണ്. അപ്പൊ തന്നെ ഈ ഒരു ലുക്കിൽ തന്നെ ഇൻട്രോ ആവാന്ന് വിചാരിച്ചു.
അതെ.
അതാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അല്ലാതെ ഞങ്ങൾ എവിടെയും പോകുന്നില്ല. പിന്നെ നമ്മൾ വിഷുക്കെ ആയിട്ട് എന്താണ് ഏട്ടൻ്റെ കുറച്ച് ഏട്ടൻ കുറേ നാളായി എന്നുവെച്ചാ അല്ലേ നാട്ടിൽ വിഷു കൂടിയിട്ട്
വിഷു ഞാനിപ്പോ വിഷു നാട്ടിൽ പോയിട്ട് പറഞ്ഞ വർഷങ്ങളായി ഞാൻ.
വർഷങ്ങളായി. അപ്പൊ നമ്മ നാട്ടിലെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വട്ടം വിഷു നമ്മ മാത്രം ഉള്ളൊരു കുട്ടി വിഷു സെലിബ്രേഷൻ ആണ്.
അതെ
പിന്നെന്താണ് ഗൈസ്, നിങ്ങളെല്ലാവരുടെയും വിഷു ആഘോഷമൊക്കെ എങ്ങനെയായിരുന്നു? പിന്നെന്താണ്, പിന്നെ വിഷുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമുക്ക് വിഷുക്കട്ടയും ശർക്കര പാനിയും അതാണ്. അപ്പൊ അത് നമുക്കിനി റെഡിയാക്കണം. പിന്നെ ലഞ്ചിന്റെ കുറച്ച് സദ്യക്കുള്ള കുറച്ച് കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്.
അതെ
അതൊക്കെയാണ് ഇന്നത്തെ വിഷുവിന്റെ വീഡിയോ കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഞങ്ങളൊരു കുട്ടി വിഷു വിശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെന്താ, പിന്നെ വിഷു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, എന്നെ സംബന്ധിച്ച് വിഷു എന്ന് പറയുന്നത് വിഷു കഴിഞ്ഞിട്ടോ പടക്കം, ഇത് രണ്ടും കണി കാണുന്നത്.
അതെ, പടക്കം കറക്റ്റ്.
അത് വിഷു കഴിഞ്ഞ് പണ്ടൊക്കെ കുട്ടിയായിരുന്നപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുറേ കിട്ടും. ഇപ്പൊ വലുതായപ്പോ നമ്മൾ കൊടുക്കണതാണല്ലേ.
പക്ഷെ ഞാൻ കൊടുത്ത് രാവിലെ തന്നെ വിഷു കൈനീട്ടം.
എനിക്ക് വിഷു കൈനീട്ടം തന്ന്. ഞാനൊരു ചില്ലറ പൈസയാണ്. ചില്ലറ പൈസ ആയാലും ഇമ്പോർട്ടൻ്റ് അല്ലേ.
ശരിക്കും വിഷു കൈനീട്ടം എന്ന് പറയുന്നത് ഒരുപാട് പൈസ കൊടുക്കണ അങ്ങനെയല്ല. ജസ്റ്റ് എന്തെങ്കിലും നമുക്കൊരു സാധനം കിട്ടുക വിഷു കൈനീട്ടമായിട്ട്.
ഒരു കോയിനാ.
പൈസ എന്തായാലും മതി, ജസ്റ്റ് ഒരു കൈനീട്ടം, അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ അതെ. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കിടക്കാം. ഏകദേശം നാട്ടിലെ ടൈം ഷഷ്ടി വിടാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കിടക്കാം ഗൈസ്.
അതെ,
അപ്പോൾ വിഷുക്കട്ട ഞാൻ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചേക്കണാണ്. എന്നിട്ട് ഈ ശർക്കരപ്പാനിയില്ലേ അത് മേലിലോട്ട് ഒഴിക്കണം കേട്ടോ ഗൈസ്. ഈ ഒരു മഞ്ഞക്കറിയൊക്കെ കൂട്ടി ആൾക്കാർ കഴിക്കും, പക്ഷേ എനിക്കിവിടെ ഇഷ്ടം ഈ ഒരു ശർക്കരപ്പാനിയായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു വിഷുക്കട്ട കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഏട്ടനും ഇത് കുഴപ്പമില്ല, കഴിച്ചോളും. പിന്നെ നമ്മ നാട്ടിലേക്കും ഫാമിലീസിനൊക്കെ വിളിച്ച് നമ്മൾ വിഷ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടന്നാട്ടോ. പിന്നെ നേരെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് വിശേഷങ്ങളാ, പ്രത്യേകിച്ച് സെലിബ്രേഷനൊന്നുമില്ല. പിന്നെ നേരെ നമ്മൾ സദ്യക്കുള്ള പ്രിപ്പറേഷൻസിലോട്ടാണ് കടന്നത് കേട്ടോ. അപ്പം സദ്യക്ക് ഇത്ര വിഭവങ്ങളാണ് ഉണ്ടാക്കിയത്.
വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വൺ ബൈ വൺ ആയിട്ട്
നമുക്ക് ഇലയിൽ വിളമ്പാം. ഫസ്റ്റ് കുറച്ച് ഉപ്പിടാം അല്ലേ?
ഓക്കെ, ഉപ്പിട്ടോ.
അങ്ങനെയല്ലേ ഒരു ഇത്.
അതെ,
പിന്നെ നമ്മളെ കുറച്ച് ഉപ്പേരി.
ഓക്കെ.
ഇതിനി ഓണത്തിനാണോ അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല, രണ്ടും സദ്യ തന്നെയല്ലേ, വിഷു സദ്യ ഓണസദ്യ.
ഓ, നമുക്ക് കുറച്ച് മാങ്ങച്ചാറ്,
ഓക്കെ,
ഇത് നമ്മുടെ ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി.
മോര് കറി,
ഇനി അടുത്തത്
ഇത് ഇവിടെ ഇടാല്ലേ, ബീട്രൂട്ട് പച്ചടി. കൊതിയാണ് ഗൈസ്, കുറേ നേരം.
കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കണം, എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നാണ്.
ഇത് എരിശ്ശേരി, പയർ മത്തങ്ങ. ഒരു വെള്ളക്കറിക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. ഓലൻ,
ഓ,
ക്യാബേജ്, ഇത് മസാലക്കറി ഉണ്ടാക്കിയാണ്,
മസാലക്കറി.
ഉരുളക്കിഴങ്ങ് മസാലക്കറി.
ഇനി അടുത്തത് അവിയൽ, പപ്പടം.
പപ്പടം വെക്കാല്ലേ.
ഓക്കെ, പപ്പടം വെച്ചോളാം. ഓക്കെ, അടുത്ത് ചോറ് അല്ലേ?
ഇനിയിപ്പോൾ എല്ലാ വിഭവങ്ങളും കഴിഞ്ഞില്ലേ?
എല്ലാ വിഭവങ്ങളെല്ലാം. ഇനി അടുത്ത് ചോറ് വിളമ്പി നല്ല പാലക്കാടൻ ഒക്കെ ഒരു പഴം കൂടിയും വെച്ച്.
ഇനി നമുക്കൊരു പഴവും വെക്കാം.
ഇനി അടുത്ത നല്ല പാലക്കാടൻ മട്ടരി,
മട്ടാരി. നല്ല ഇത്തിരി കട്ടിക്കാണ് ഞാൻ സാമ്പാർ വെച്ചേക്കണം, ചാറായിട്ട് വെച്ചില്ല.
നല്ല അടിപൊളി സാമ്പാർ.
സാമ്പാർ എപ്പോഴും അത് ഉണ്ടാക്കി വരുമ്പോൾ കൂടിപ്പോവും ഗൈസ്. മതി, ഇനി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. പായസം ഇവിടെ പായസം ഇവിടെ ഉണ്ട്.
ആ, ഞാൻ നമ്മളെ പായസം കട്ട പിടിച്ചില്ല കട്ട പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ പായസം കട്ട പിടിച്ചു.
അത്
പായസം പാലട.
പാലട.
ഇത് പയറ് തോരനല്ലേ?
ഏതാണ് അത്? പയറും മത്തങ്ങ ശരി.
ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്യാം.
മത്തങ്ങ പയറും എങ്ങനെയുണ്ട്?
മത്തങ്ങയും പയറും നന്നായിട്ടുണ്ട്.
അവിയൽ,
ക്യാബേജ് കൂട്ടി നന്നായിട്ടുണ്ട്. നമ്മളാ ഇതിൻ്റെ പേരെന്താണ്?
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടി. ഓക്കെ. ഓലൻ. ഞാനേ ഓരോന്നിൻ്റെ ടേസ്റ്റ് സെപ്പറേറ്റ് കിട്ടാനായിട്ട് ഞാൻ മൊത്തത്തിൽ മിക്സ് ചെയ്യണില്ല, ഇത്തിരിച്ച് ഇത്തിരിച്ച് ഓരോന്ന് മിക്സ് ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കാം.
ഓക്കെ.
ഓക്കെ, ഓലനും ഓക്കെ.
സദ്യ എന്ന് പറയുമ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കണേ.
ആ അല്ല, ഞാനിതിപ്പോൾ ടേസ്റ്റ് ഓരോന്നിൻ്റെ അറിയാനായിട്ട്. ഇനി അടുത്തത് മസാലക്കറി. ഞങ്ങളിത് ആക്ച്വലി മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇപ്പോഴാണ് കഴിഞ്ഞല്ലേ.
തലേ ദിവസം സ്റ്റാർട്ട് ചെയ്തു. തലേ ദിവസം ഇഞ്ചിപ്പുളിയും ഇഞ്ചിക്കറിയും അച്ചാറും മോര് കൂട്ടാനും തലേ ദിവസം ഉണ്ടാക്കി.
മസാലക്കറി നന്നായിട്ടുണ്ട് കേട്ടോ.
ബാക്കിയൊക്കെ ഇന്നുണ്ടാക്കി.
ഇനി നമ്മളടുത്ത് മഞ്ഞക്കറി,
മോര് കൂട്ടാൻ.
മോര് കൂട്ടാൻ നന്നായിട്ടുണ്ട്.
ഫുഡ് ഇൻസ്പെക്ടർ ആണ്.
ഇനി അവിയൽ. അവിയൽ നമ്മുടെ ഫേവറേറ്റ് സാധനമാണ്. അപ്പം ഇനി അച്ചാറ്, ഇഞ്ചിക്കറി. നമ്മളിതിപ്പോൾ ടോട്ടൽ എത്ര കറികളുണ്ട്? എല്ലാം ടോട്ടൽ
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ലോ ഗൈസ്, എല്ലാം സൂപ്പറായിട്ടുണ്ട്.
എല്ലാം സൂപ്പറുണ്ട്. ഇഞ്ചിക്കറി ഓക്കെ, കടുമാങ്ങ അച്ചാറ് അടിപൊളി ഐറ്റം വിത്ത് പഴം 16.
15 പഴമൊന്നും വേണ്ട, ഞാൻ കുക്ക് ചെയ്തത്.
പഴമൊക്കെ കൊടുക്കണം 15 ഐറ്റം.
നമ്മുടെ വീഡിയോ സദ്യയോടെ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതാണ്. ഒരു കുട്ടി ഞങ്ങൾ മാത്രമുള്ളൊരു വിഷുവാണ്.
അതെ.
അപ്പം അതിൻ്റെ രീതിയിലൊരു കുട്ടി വിഷു സെലിബ്രേഷൻ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ ഒരു വിഷു വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം tata, bye, take care guys.